നമസ്കാരം. എല്ലാ യുദ്ധങ്ങളിലും പോരാട്ടത്തിൻ്റെയും ധീരതയുടെയും സാധാരണ കഥകൾക്കുമപ്പുറം പലപ്പോഴും അറിയപ്പെടാത്ത അല്ലെങ്കിൽ പുറം ലോകം അറിയാത്ത ചില സംഭവങ്ങൾ ഒഴുകി നടക്കാറുണ്ട്. പ്രത്യേകിച്ചും ശത്രുവിനേക്കാൾ ഭയാനകമായ എന്തോ ഒന്ന് യുദ്ധമുഖത്ത് അനുഭവപ്പെട്ടതായുള്ള വിചിത്രമായ വിവരണങ്ങൾ പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തര വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമും തമ്മിൽ നടന്ന യുദ്ധമാണ് വിയറ്റ്നാം യുദ്ധം. വിയറ്റ്നാമിൻ്റെ ആഭ്യന്തര യുദ്ധമെന്നതിലുമുപരി അമേരിക്ക കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്കെതിരെ നടത്തിയ ഒരു യുദ്ധം കൂടിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലാണ് ഈ യുദ്ധം നടന്നത്. യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് സഖ്യങ്ങൾ ഉത്തര വിയറ്റ്നാമിനെയും അമേരിക്ക ദക്ഷിണ വിയറ്റ്നാമിനെയും പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നോടെ ഭൂരിഭാഗം അമേരിക്കൻ സൈന്യവും യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് ശക്തികൾ ദക്ഷിണ വിയറ്റ്നാമിൽ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ ഉത്തര ദക്ഷിണ വിയറ്റ്നാമുകൾ ഏകീകരിക്കപ്പെട്ടു. ഏകദേശം അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് സൈനികരെയാണ് അമേരിക്കയ്ക്ക് വിയറ്റ്നാമിൽ നഷ്ടമായത്. ലോകത്ത് ഒരിടത്തും ഇത്രയും പട്ടാളക്കാരെ അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. അസ്വാഭാവികതകൾ നിറഞ്ഞതാണ് വിയറ്റ്നാം യുദ്ധം. അതിന് ഒന്നിലേറെ കാരണങ്ങളുണ്ടാകാം. വിയറ്റ്നാം യുദ്ധത്തിൻ്റെ ഒരു വശം മുഖ്യധാരാ റഡാറിൽ നിന്ന് വഴുതിപ്പോയതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അമേരിക്കയുടെ ടോപ്പ് സീക്രട്ട് ഫയലുകളിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു അത്. ഒരു സയൻസ് ഫിക്ഷൻ കഥയിൽ നിന്നോ അന്യഗ്രഹ ആക്രമണ ചിത്രത്തിൽ നിന്നോ ഉള്ളതുപോലെ വിയറ്റ്നാം യുദ്ധസമയത്ത് യു എഫ് ഒകളുമായുള്ള ഏറ്റുമുട്ടലുകളെക്കുറിച്ചുള്ള ഭയാനകമായ വിവരണങ്ങൾ വടക്കൻ വിയറ്റ്നാമീസ് സേനകൾ മാത്രമല്ല, അമേരിക്കയും അല്ലെങ്കിൽ യുദ്ധമുന്നണിയിൽ ഉണ്ടായിരുന്ന അമേരിക്കൻ സൈനികർ കൂടി അംഗീകരിക്കുന്നതാണ്. വിയറ്റ്നാം യുദ്ധസമയത്ത് അന്യഗ്രഹ ജീവികളുടെ ഏറ്റുമുട്ടലുകളെക്കുറിച്ചുള്ള ഏറ്റവും അതിശയകരമായ ചില റിപ്പോർട്ടുകൾ യു എഫ് ഒകളുമായുള്ള യഥാർത്ഥ സൈനിക ഇടപെടലുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജൂൺ പതിനഞ്ചിന് വടക്കൻ വിയറ്റ്നാമിനും ദക്ഷിണ വിയറ്റ്നാമിനും ഇടയിലുള്ള വെടിനിർത്തൽ മേഖലയിൽ അത്തരമൊരു സംഭവം നടന്നതായി പറയപ്പെടുന്നു. അവിടെ ലെഫ്റ്റനൻറ്റ് പീറ്റ് സ്നൈഡറിൻ്റെ നേതൃത്വത്തിൽ പി സി എഫ് ട്വൽവ് എന്നറിയപ്പെടുന്ന ഒരു പെട്രോളിംഗ് ബോട്ട് ക്യൂവ വിയറ്ററിന് സമീപം രാത്രി പെട്രോളിങ്ങിലായിരുന്നു. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് സമീപത്തുള്ള മറ്റൊരു പെട്രോളിംഗ് ബോട്ടായ പി സി എഫ് നയൻറ്റീനിൽ നിന്ന് പി സി എഫ് ട്വൽവിലേക്ക് ഒരു അടിയന്തര സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കോൾ എത്തുന്നു. ശത്രുക്കളുടെ ഹെലികോപ്റ്ററുകൾ തങ്ങളെ ആക്രമിക്കുകയാണ് എന്നാണ് ആ സന്ദേശം ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് വിചിത്രമായി അവർക്ക് തോന്നി. കാരണം വടക്കൻ വിയറ്റ്നാമിലെ സൈന്യത്തിന് ആ സമയത്ത് യുദ്ധ ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്നില്ല.
ഉടൻ തന്നെ സഹായം വാഗ്ദാനം ചെയ്യുന്നതിനായി സ്നൈഡർ പി സി എഫ് ട്വൽവിനോട് ഉത്തരവിട്ടു. ഉടൻ അവർ പി സി എഫ് നയൻറ്റീൻ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് കുതിച്ചു. അവർ അവിടെ എത്തിയപ്പോൾ രണ്ട് വൃത്താകൃതിയിലുള്ള തിളക്കമുള്ള വസ്തുക്കൾ പി സി എഫ് നയൻറ്റീന് മുകളിൽ കറങ്ങുന്നുണ്ടായിരുന്നു. അത് രണ്ട് പേടകങ്ങളായിരുന്നു. പേടകങ്ങളിലൊന്ന് ഒരു തിളക്കമുള്ള പ്രകാശം പുറപ്പെടുവിച്ചതിന് പിന്നാലെ P C F nineteen boat പൊട്ടിത്തെറിച്ചു. തൊട്ടു പിന്നാലെ ആ രണ്ട് നിഗൂഢ ലൈറ്റുകൾ കടൽ ലക്ഷ്യമാക്കി കുതിച്ചു. പിന്നാലെ പി സി എഫ് ട്വൽവ് പ്രദേശമാകെ അരിച്ചു പറക്കി. പി സി എഫ് നയൻറ്റീനിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനായിരുന്നു അത്. ഒടുവിൽ പരിക്കേറ്റ രണ്ടുപേരെ അവർ കണ്ടെത്തി. രണ്ട് യു എഫ് ഒകളും നദിക്കരയിൽ മൈലുകളോളം തങ്ങളെ പിന്തുടരുകയായിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. ഒടുവിൽ നിഗൂഢമായ ആ വസ്തുക്കളെ വെടിവെക്കാൻ തീരുമാനിച്ചുവെന്നും അപ്പോഴാണ് അതിലൊരു പേടകം പ്രകാശ സ്ഫോടനം നടത്തിയതെന്നും അവർ പറഞ്ഞു. ആദ്യം ഉദ്യോഗസ്ഥർ കരുതിയത് പി സി എഫ് നയൻറ്റീൻ എന്ന ബോട്ട് കരയിൽ നിന്ന് ശത്രുക്കൾ തൊടുത്തുവിട്ട മിസൈൽ പതിച്ച് തകരുകയായിരുന്നു എന്നാണ്. എന്നാൽ തിരിച്ചറിയപ്പെടാത്ത വസ്തുവാണ് പി സി എഫ് നയൻറ്റീനെ തകർത്തത് എന്ന് പിന്നീട് കണ്ടെത്തി. ഏതാണ്ട് അതേസമയം ദക്ഷിണ ചൈന കടലിൽ മറ്റൊരു വിചിത്രമായ സംഭവം അരങ്ങേറി. കാപ്ലയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ ടൈഗർ ദ്വീപിനടുത്ത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന റോയൽ ഓസ്ട്രേലിയൻ നേവിയുടെ സഖ്യകക്ഷി കപ്പലായ H M A S Hobart രാത്രി ആകാശത്ത് തിരിച്ചറിയാൻ കഴിയാത്ത പ്രകാശം പുറത്തുവിടുന്ന പേടകങ്ങൾ പറന്നു നടക്കുന്നത് കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. ആദ്യം അവ റഷ്യൻ നിർമ്മിത എം ഫോർട്ടീൻ ഹൗണ്ട് ഹെലികോപ്റ്ററുകളാണ് എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ സൂക്ഷ്മ പരിശോധനയിൽ അവ ഹെലികോപ്റ്ററുകളല്ലെന്ന് മനസ്സിലായി. ഒടുവിൽ america അവരുടെ വ്യോമസേനയുടെ ഫാൻറ്റം ഫൈറ്റർ ബോംബറുകൾ പരിശോധനയ്ക്കായി അയച്ചു. അതോടെ ആ ലൈറ്റുകൾ വേഗത്തിൽ പറന്നു രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതോടെ യുദ്ധവിമാനത്തിലെ തോക്കുകൾ തീ തുപ്പുവാൻ തുടങ്ങി. ഇതിനു പുറമെ കപ്പലിൽ നിന്നും ആ പ്രകാശ വസ്തുവിന് നേരെ വെടിവെപ്പ് നടത്തി. പേടകവുമായി ആശയവിനിമയം നടത്താനുള്ള ശ്രമങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല. ഒടുവിൽ ലൈറ്റുകൾ അണഞ്ഞു. യുദ്ധവിമാനത്തിലെ പൈലറ്റുമാരോട് ബേസിലേക്ക് തിരികെ പോകുവാൻ ഉത്തരവിട്ടു. പിറ്റേന്ന് രാവിലെ പ്രദേശത്ത് പൂർണ്ണമായി നടത്തിയ തിരച്ചിലിൽ ഒരു ശത്രു ഹെലികോപ്റ്ററിൻ്റെയോ മറ്റേതെങ്കിലും ശത്രു വിമാനത്തിൻ്റെയോ അവശിഷ്ടങ്ങളുടെ ഒരു കഷ്ണം പോലും കണ്ടെത്തിയില്ല. രൂക്ഷമായ പോരാട്ടം നടന്നിട്ടും ഏതെങ്കിലും വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങളുടെ പൂർണ്ണവോ അപൂർണമോ ആയ അഭാവം അമ്പരപ്പിക്കുന്നതായിരുന്നു. സംഭവത്തിന് മുൻപോ ശേഷമോ പ്രദേശത്ത് ആ സമയത്ത് ഹെലികോപ്റ്ററുകളുടെ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. ഏറ്റുമുട്ടലിനിടെ ഹൊബാർട്ടിലുണ്ടായിരുന്ന ഒരു ക്യാപ്റ്റൻ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. അയാൾ അദ്ദേഹം വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അത് തീർച്ചയായും ശത്രു ഹെലികോപ്റ്ററുകളായിരുന്നില്ല. അത്തരമൊരു നിഗമനത്തിൽ തൻ്റെ സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത്രയും കുഴപ്പങ്ങൾക്ക് കാരണമായ ലൈറ്റുകൾ എന്തു തന്നെ ആയാലും പിന്നീട് മാസങ്ങളോളം മേഖലയിൽ ഇടയ്ക്കിടെ ദൃശ്യമായി. മേഖലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടന്ന് കാണുന്നവരെ അമ്പരപ്പിച്ചു. റഡാറുകളിലാണ് അവയെ പലപ്പോഴും കണ്ടത്. പ്രത്യക്ഷത്തിൽ ആർക്കും അവ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. റഡാറിൽ അവ ഹെലികോപ്റ്ററുകൾ പോലെ താഴ്ന്നതും സാവധാനത്തിൽ ചലിക്കുന്നതുമായ വസ്തുക്കളാണെന്ന് തോന്നി.
പക്ഷേ പലപ്പോഴും ദൃശ്യമായ സ്ഥിരീകരണം ഉണ്ടാകില്ല. അവയെ തടയാൻ ഫൈറ്റർ ജെറ്റുകൾ പാഞ്ഞെത്തുമെങ്കിലും അവിടെ ഒന്നും കണ്ടെത്താനായില്ല. നിലത്തുണ്ടായിരുന്ന സൈനികർ ചിലപ്പോൾ ലൈറ്റുകൾ പ്രത്യക്ഷമാകുന്നതും അപ്രത്യക്ഷമാകുന്നതും കാണുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്കൻ പീരങ്കി പടയാളികൾ ബെൻഹായ് നദിക്കരയിൽ ഒരു കൂട്ടം നിഗൂഢ ലൈറ്റുകൾ കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അവർ അവയ്ക്ക് നേരെ വെടിയുതിർത്തപ്പോൾ അവ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന മട്ടിൽ പെട്ടെന്ന് അപ്രത്യക്ഷമായി. വിചിത്രമായ വസ്തുക്കളെ എപ്പോഴും ചലിക്കുന്ന ലൈറ്റുകൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പലപ്പോഴും ക്രമരഹിതമായോ വേഗത്തിൽ ചലിക്കുന്നതോ ആയിരുന്നു ഇത്. രേഖകളിൽ ഇത്തരം വസ്തുക്കളെ ഹെലികോപ്റ്ററുകൾ എന്ന് തന്നെയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അവ ഹെലികോപ്റ്ററുകൾ അല്ല എന്ന് അറിയാമായിരുന്നിട്ട് കൂടി നിരവധി സംഭവങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരിക്കൽ വിയറ്റ്നാമീസ് സേനയുടെ ഒരു സൈനിക താവളം തന്നെ ഇത്തരം ശക്തികൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. രേഖകളിൽ ഇത് അമേരിക്കൻ സൈന്യം നടത്തിയ ആക്രമണം എന്ന് രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും സൈനിക താവളം ആക്രമിക്കപ്പെടുമ്പോൾ അമേരിക്കൻ സൈന്യം മൈലുകൾക്ക് പിന്നിലായിരുന്നു. അമേരിക്കൻ പട അവിടെ എത്തിയപ്പോൾ കണ്ടത് കത്തിയെരിഞ്ഞ താവളവും കത്തിക്കരിഞ്ഞ വിയറ്റ്നാമീസ് പട്ടാളക്കാരുടെ മൃതദേഹങ്ങളും മാത്രമായിരുന്നു. വിയറ്റ്നാമിനാകട്ടെ അമേരിക്കക്കാകട്ടെ മൂന്നാമതൊരു ശക്തി മൂലം ധാരാളം പട്ടാളക്കാരെ നഷ്ടമായി. എന്നാൽ അത് രേഖകളിൽ ഉൾപ്പെടുത്തുവാൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് നടക്കാൻ സാധ്യതയുള്ള അന്വേഷണങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കണം യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ടു എന്ന ഒറ്റ വരിയിൽ അവർ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഏറെ കാലങ്ങൾക്ക് ശേഷം യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാർ നടത്തിയ വെളിപ്പെടുത്തലുകളും പത്രസമ്മേളനങ്ങളും മൂലമാണ് ഈ രഹസ്യങ്ങൾ പുറം ലോകം അറിഞ്ഞത്. എന്തായിരുന്നു ആ വിചിത്ര ലൈറ്റുകൾ എന്നത് ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. വടക്കൻ വിയറ്റ്നാമീസ് സേനയ്ക്ക് മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ കൂടുതൽ ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്നുവെന്നും ഇതെല്ലാം മോശം കാലാവസ്ഥ മൂലമാണ് സംഭവിച്ചത് എന്നുമൊക്കെയാണ് പിന്നീട് അമേരിക്കൻ സൈന്യം ലോകത്തിന് നൽകിയ ഔദ്യോഗികമായ വിശദീകരണം. ഇതെല്ലാം പക്ഷിക്കൂട്ടങ്ങളോ പ്രാണികളുടെ കൂട്ടമോ മൂലമാണെന്ന സിദ്ധാന്തങ്ങളും ഉണ്ടായിരുന്നു. ഹൊബാർട്ടിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? വാസ്തവത്തിൽ പി സി എഫ് ട്വൽവിനെയും നയൻറ്റീനെയും ഒരേ സമയം ആക്രമിച്ചത് എന്താണ്? ശത്രു ഹെലികോപ്റ്ററുകൾ ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ അവയെ പുകൾപെറ്റ അമേരിക്കൻ സൈന്യത്തിന് ഒരിക്കലും വെടിവെച്ചിടാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അന്ന് പ്രത്യക്ഷപ്പെട്ടത് പരീക്ഷണ വിമാനങ്ങളാണോ അതോ കൂടുതൽ വിചിത്രമായ മറ്റെന്തെങ്കിലും ആയിരുന്നോ? യഥാർത്ഥ ഉത്തരങ്ങൾ അമേരിക്ക ചരിത്രത്തിൽ നിന്ന് ഒളിപ്പിക്കുകയും കാലത്തിൻ്റെ മൂടൽമഞ്ഞിന് മുന്നിൽ നഷ്ടപ്പെടുകയുമാണ് ചെയ്തത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ.